എടാ മാനക്കല്ലേ,
ആ മാനാക്കാണല്ലോ.
ഞാൻ മൂപ്പർക്ക് പണിയെടുത്താലോ?
എന്ത് പണി?
മൂപ്പരെ ഫോണിൽ എന്റെ പേരിന് പകരം 100 സേവ് ചെയ്ത് വെച്ചാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങാണ്ട് വിളിച്ചത് വണ്ടി കയറണല്ലോ.
മൂപ്പർക്ക് മനസ്സിലാവും ഞങ്ങൾക്ക്.
അതിന്റെ പേര് പകരം 100 കയറാം. എന്നിട്ട് പോലീസ് സ്റ്റേഷൻ ഇറങ്ങാൻ വിളിച്ചു വണ്ടി കയറ്റാം. ആരുണ്ടോ?
വേണ്ട നിസ, വേണ്ട.
അല്ല, കുറച്ച്
എന്തിനാണ് വെറുതെ പാവാണ്
മൂപ്പരൊരു
അല്ല,
പാവാണ്.
പാവാണ്, വെറുതെ ആവശ്യമില്ലാത്ത
കുറച്ച് വളവത്ര കൂടുതലാണ്. ഒറ്റ പണി ഇല്ലല്ല നോട്ടെ.
ജന്തിച്ച് കാട്ട്.
ഹലോ,
ഹലോ,
ഇത് പോലീസ് സ്റ്റേഷനാണ്.
പോലീസ് സ്റ്റേഷനോ?
താങ്കളെ കുറിച്ചൊരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ.
അതിപ്പോ എന്തേ? ആഹാ, ഇന്നെ കുറിച്ചോ?
അപ്പൊ താങ്കൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടണം കേട്ടോ. ഓക്കെ ഓക്കെ.
പോലീസ് സ്റ്റേഷനോ? ആരാ ഇഞ്ച പേരിലാ കേസ് കൊടുത്തത് പടച്ചോനെ? ഘട്ടകാലത്തിൽ നിന്നിപ്പോ ഞാനും ഇഞ്ച കദിയമ്മി വാഷിംഗ് മെഷീൻ ഇല്ലാന്നും പറഞ്ഞു ഒന്നും രണ്ടും പറഞ്ഞു. ഇനി ഓളൊറ്റ കൊണ്ടേ കേസ് കൊടുത്ത പടച്ചോനെ. ഏതായാലും വണ്ടിയും ബലിയായി.
സാറേ, പുറത്തൊരു പ്രായ ഒരാൾ വന്നിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് വന്നതാണ് പറഞ്ഞു മൂപ്പര്. ഇവിടെ സാർമാരോടൊക്കെ ചോദിച്ചു, അവരാരും വരാൻ പറഞ്ഞിട്ടില്ല.
വിളിക്ക്, ഇരിക്ക്. ആരെങ്ങനെ വിളിച്ചത്?
പൊന്നാര സാറേ, അറിയില്ല. 100 പറഞ്ഞൊരു നമ്പറിൽ നിന്നാണ് ഇങ്ങോട്ട് കോള് വന്നിക്കണത്.
100എന്നോ?
ആ, 100-ന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചു.
നോക്കട്ടെ. ആ കാക്ക, ഇത് നിങ്ങൾ ആരോ പറ്റിച്ചതാണ്. 100 എന്ന നമ്പർ ഒരാൾ നിങ്ങളെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ ഈ പണി പറ്റിച്ചത്. പ്രശ്നമാക്കണ്ട, അവനെ നമുക്ക് ഇവിടെ വരുത്താം കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട.
വരുത്തണം വരുത്തണം, ഇതിനൊരു പരിഹാരം ഉണ്ടാകണല്ലോ.
ഹലോ, താങ്കൾ ഇപ്പം എവിടെയുള്ളത്?
ഞാൻ ആരാണ്?
ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്. താങ്കൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ ഹാജരാവണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഓക്കെ.
ഇങ്ങോട്ട് വാടോ.
താൻ എന്തിനോടോ ഇയാള് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞ്?
സാറേ, ഞാൻ ഇയാളെ പേടിപ്പിക്കാൻ വേണ്ടി തമാശക്ക് പറഞ്ഞു സാറേ.
നാണുണ്ടോ ഇത്രയും പ്രായ ആൾക്കൊക്കെ പണി കൊടുക്കുക എന്ന് പറഞ്ഞാൽ? ഇത് കേസാക്കാനുള്ള വകുപ്പുണ്ട്. നല്ലൊരു കേസ് ഇതിന്റെ പേര് ഞാൻ നിന്റെ പേരിൽ എഴുതി ചേർക്കും. എന്ത് ചെയ്യണം?
സോറി സാറേ, ഇനി ഉണ്ടാവില്ല. ഞാൻ തമാശക്ക് വേണ്ടി ചെയ്തതാണ്. നിങ്ങൾ കേസാക്കല്ലേ.
എന്നോട് സോറി ഒന്നും പറയണ്ട. ഒന്നുകിൽ ഇത് കേസാക്കുക, അല്ലെങ്കിൽ ഇയാൾക്കൊരു 1000 റുപ്യ നഷ്ടപരിഹാരം കൊടുക്കുക. ഏതാ വേണ്ടിച്ചാ നീ തീരുമാനിച്ചു.
സാറേ, എൻ്റെ പൈസ ഒന്നുമില്ല സാറേ.
എന്നാ കേസാക്ക.
കേസാക്കല്ലേ പൈസ.
സാറേ, ഇച്ച് കേസും കൂട്ടൊന്നും വേണ്ട. ഞാനങ്ങനത്തെ ആളുമല്ല. ഇച്ച് 1000 ഉറുപ്പ്യ കിട്ടിയാ മതി.
സാറേ, എൻ്റെ പൈസ ഒന്നുമില്ല സാറേ, ആകെ 6 ഉറുപ്പിക.
അതങ്ങോട്ട് കൊടുക്കൂ.
ഇതന്നെയുള്ളൂ സാറേ ആകെ, വേറെ ലൈറ്റാണ്.
അത് താടോ ഇതാക്കാം. എന്നാ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലപ്പോ. എന്നാ രണ്ടാൾ പൊക്കോളൂ.
കുട്ടിയെ അവിടെ നിക്ക്.
എന്താ വേണ്ടി?
കുട്ടിയെ, എന്നെ പടച്ചോനാണ് ഇങ്ങോട്ട് എത്തിച്ചെന്ന്. എന്റെ കുടുംബത്തിൽ നാളെ ഒരു കല്യാണം ഉണ്ടേ. അപ്പൊ അതിനൊരു വജ്ജുമില്ലാതെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു വജ്ജ് തന്നു. ഇഞ്ച കുട്ടി കുടുങ്ങൂല.
മനസ്സേ ഒന്നടങ്ങൂ, ഞാൻ എല്ലാം എല്ലാം മറന്നോട്ടെ.